നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഒരുമെയ്യായി സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും നടത്തിയ 5 ദിവസത്തെ തിരച്ചിലിനാണ് ഇന്നലെ പരിസമാപ്തിയായത്. ഏവരെയും കണ്ണീരിലാഴ്ത്തി വിനോദസഞ്ചാര കേന്ദ്രമായ palathingal കീരനെല്ലൂർ ന്യൂക്കട്ടിൽ കാണാതായ 17-കാരൻ്റെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ 5 ദിവസം ശുഭപ്രതീക്ഷയിൽ തിരച്ചിൽ നടത്തിയവരെയും പ്രിയപ്പെട്ടവരെയും നോവായി juraij മാറുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ അഴീക്കൽ ബീച്ചിൽ കരക്കടിഞ്ഞ നിലയിലായിരുന്നു ജുറൈജിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒടുവിൽ പ്രിയപ്പെട്ടവരുടെ കണ്ണീരിൽ കുതിർന്ന അവസാനത്തെ യാത്രാമൊഴിയും നൽകി tanur മരക്കാർ കടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. tanur എടക്കടപ്പുറം കമ്മാക്കൻപുരക്കൽ juraij കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടടുത്താണ് കൂട്ടുകാരുമായി ന്യൂക്കട്ടിൽ കുളിക്കാനിറങ്ങിയത്. ശക്തമായ ഒഴുക്കിൽപ്പെട്ട juraij പുഴയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോവുകയായിരുന്നു. കുട്ടികൾ അപകടത്തിൽപ്പെടുന്നത് കണ്ട് കരയിലുള്ളവർ രക്ഷക്കെത്തിയെങ്കിലും ജുറൈജിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടിങ്ങോട്ട് പുഴയുടെ ഇരുകരയിലും പുഴയിലും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തിരച്ചിലായിരുന്നു. സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും എല്ലാം തന്നെ ജുറൈജിനായി രംഗത്തിറങ്ങി. അടിയൊഴുക്ക് ശക്തമായത് തിരച്ചിലിനെ ബാധിച്ചതോടെ തൊട്ടടുത്ത ചീർപ്പിങ്ങൽ ഷട്ടറും തൊട്ടടുത്ത ദിവസം ബാക്കിക്കായം ഷട്ടറും താഴ്ത്തി. തുടർന്നും തിരച്ചിൽ നടത്തിയെങ്കിലും ജുറൈജിനെ കണ്ടെത്താനായില്ല. കടലും പുഴയും താണ്ടിയുള്ള തിരച്ചിൽ അഞ്ചാം ദിവസമായ ഇന്നലെ രാവിലെ 10 മണിവരെ നീണ്ടുനിന്നു. ഇതിനിടെയാണ് തൃശൂർ ജില്ലയിലെ അഴീക്കൽ കടപ്പുറത്ത് യുവാവിൻ്റെ മൃതദേഹം കരക്കടിഞ്ഞതായുള്ള വിവരം ലഭിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളാണ് മീൻപിടുത്തത്തിനിടെ രാവിലെ മൃതദേഹം കണ്ടത്. palathingal നിന്ന് തിരച്ചിലിനിടെ ബന്ധുക്കൾ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെത്തുകയും ഫോട്ടോ കണ്ട് തിരിച്ചറിയുകയുമായിരുന്നു. പിന്നീട് മൃതദേഹം സൂക്ഷിച്ച കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെത്തി ഉറപ്പുവരുത്തുകയും ചെയ്തു. പുഴയിൽ കാണാതാവുന്ന സമയത്ത് ധരിച്ച വസ്ത്രങ്ങളുടെ സാദൃശ്യം മൃതദേഹത്തിലെ വസ്ത്രത്തിനുമുണ്ടായിരുന്നു. തുടർന്നാണ് തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച ബന്ധുക്കൾ മൃതദേഹം സൂക്ഷിച്ച കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ഇവിടെയെത്തി ജുറൈജാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ ഏവരുടെയും കണ്ണീരായി മാറുകയായിരുന്നു juraij. ഞായറാഴ്ച രാവിലെ തിരച്ചിലിനായി കൊച്ചിയിൽ നിന്നും നേവി പുറപ്പെട്ടിരുന്നുവെങ്കിലും മൃതദേഹം കണ്ടെത്തിയതോടെ തിരിച്ചു പോവുകയായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏവരുടെയും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി ഏറ്റുവാങ്ങി ഇന്നലെ രാത്രി tanur മരക്കാർ കടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ juraij അന്തിയുറങ്ങി. ജുറൈജിൻ്റെ വിയോഗത്തിൽ tanur നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അനുശോചനം രേഖപ്പെടുത്തി. ഒപ്പം 5 ദിവസം ജുറൈജിനായി കൈമേയ് മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സർക്കാർ സംവിധാനങ്ങളോടും നാട്ടുകാരോടും സന്നദ്ധ പ്രവർത്തകരോടും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി.
നമുക്കേറെ ആശ്വാസമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മിൽ നിന്ന് മിസ്സായ, ഈ പുഴയിൽ നഷ്ടപ്പെട്ട നമ്മുടെ juraij, എടക്കടപ്പുറത്തെ കമ്മുക്കാൻ്റകത്ത് ജുറൈജിൻ്റെ മയ്യത്ത് തൃശ്ശൂർ ചാവക്കാടിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന് അഴീക്കലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾ അവിടെ പോയി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കമ്മക്കാൻ്റെ അകത്ത് കമ്മക്കാൻ്റെ പുരക്കൽ ജുറൈജിൻ്റെ മയ്യത്താണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുകയാണ്. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ ഏകദേശം 5 ദിവസമായി. 5 ദിവസത്തിനിടയിൽ ഇതിന്റെ തെരച്ചിലിന് വേണ്ടി നേതൃത്വം നൽകിയ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളോടും tanur നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. നമ്മളെല്ലാവരും നന്ദി പറയാം.
ഫയർഫോഴ്സ്, NDRF, parappanangadi യിലെയും താനൂരിലെയും trauma care unit, താനൂരിലെ TDRF, അതിനേക്കാളേറെ എല്ലാം പണയം വെച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച മത്സ്യത്തൊഴിലാളികൾ, ഈ പ്രദേശത്തുള്ള മാലദ്വീപിലെ വലവീശൽ കൂട്ടായ്മ, ഈ പ്രദേശത്തെ നാട്ടുകാർ, എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ജില്ലാ collector, sub collector, deputy collector, അതുപോലെ തഹസീൽദാർ, നമ്മുടെ വില്ലേജ് ഓഫീസർ, ആ സമയം മുതൽ ഇവിടെ ക്യാമ്പ് ചെയ്ത് നമ്മുടെ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേവി അവിടുന്ന് ഇന്ന് പുറപ്പെട്ടതായിരുന്നു. ഈ മയ്യത്ത് ബോഡി കണ്ടെത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങോട്ട് എത്താതിരുന്നത്. ഏതായാലും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നതോടൊപ്പം അവരുടെ ആ കുടുംബത്തിനോടുള്ള അവരുടെ സങ്കടത്തിൽ ഉള്ളുരുകി ഞങ്ങളും അതോടൊപ്പം ചേരുകയാണ്. അള്ളാഹു അവനക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അങ്ങാടിയിൽ ഓട്ടോ ഡ്രൈവറായ കമ്മാക്കൻ പുരക്കൽ ഷാജഹാൻ നിഷബി ദമ്പതികളുടെ മകനാണ് juraij. യൂനുസ്, റഫീഖ്, ഹഫ്സത്ത് എന്നിവരാണ് സഹോദരങ്ങൾ. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.